Welcome back to my YouTube channel. ഇന്ന് ദീപാവലിയായിട്ട് കുറച്ച് പടക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിന്നതൊന്ന് പൊട്ടിക്കാം.
അപ്പം ഇത്രയും പടക്കങ്ങളാണ് കേട്ടോ. ഇതൊക്കെ എന്താണെന്നോ ഇതിൻ്റെ പേരെന്തുവാണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം നമുക്ക് ഓരോ പീസ് വെച്ച് പൊട്ടിച്ച് നോക്കാവേ. ഇതൊക്കെ എന്താണെന്ന് പോലും അറിയത്തില്ല. ഇതിൻ്റെ ചെറിയൊരു പീസുണ്ട്.
ഇത് നമ്മുടെ CID മൂസയിലെ പടക്കം കേട്ടോ. അല്ല നീട്ടി വെച്ച് പൊട്ടിക്കത്തില്ലേ, അതാണ് കേട്ടോ അത്.
ഇതതിൻ്റെ വലുത് കേട്ടോ.
പിന്നെ വേറൊരു സാധനം
ചക്ര.
ചക്രം. പറക്കുന്ന റോക്കറ്റ് തന്നെ പറക്കുന്നതായിരിക്കും അത്.
ഇതെന്തുവാണെന്ന് അറിയാൻ വയ്യ കേട്ടോ.
വേണ്ട.
പൂത്തിരിയുണ്ട് കേട്ടോ.
പിന്നെ ഇത്.
ആദ്യം ഈ പടക്കമെല്ലാം കൂടെ കണ്ടപ്പോൾ തന്നെ ഇതെല്ലാം കൂടെ നമ്മളെ കൊണ്ട് പൊട്ടിക്കാൻ പറ്റത്തില്ല എന്ന് പേടിച്ചതായിരുന്നു. അങ്ങനെ നമ്മൾ പടക്കം കുറച്ചൊക്കെ വീട്ടിൽ പൊട്ടിച്ചു. പിന്നെ തൊട്ടടുത്ത് ഇക്കാടെ മാമിയുടെ വീടുണ്ട്. അങ്ങനെ അവിടെ പോയി അവരെല്ലാവരും കൂടെ ചേർന്നാണ് ബാക്കിയെല്ലാം പൊട്ടിച്ചത്. അപ്പോൾ നമുക്ക് ഇത് ഫ്ലാഷ് ലൈറ്റിൻ്റെ കേട്ടോ, ഫ്ലാഷ് ലൈറ്റിൻ്റെ പൂത്തിരി പോലെ ഒരെണ്ണം. ഇത് തീപ്പെട്ടിയാണ്, അത് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീപ്പെട്ടി. സാധാരണ നമ്മൾ ചെറിയ കമ്പിപ്പൂത്തിരിയാണ് കത്തിക്കാറുള്ളത്. പിന്നെ ചക്രമൊക്കെ കത്തിക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് പേരറിയാത്ത ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് കത്തിക്കണ്ടേ, എങ്ങനെയാ ഒന്നും അറിയത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോവാം. വെളിയിൽ ഒരു സിമെൻ്റ് ഇട്ട ഒരു തറ പോലൊരു ഭാഗമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയാണിത് കത്തിക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പോൾ കയ്യിലിരിക്കുന്ന ആ തീപ്പെട്ടിയുടെ തിരി ഒരു വിധത്തിൽ കത്തുന്നില്ല. അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒന്ന് കത്തിച്ച് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും നോക്കുന്നത്. അപ്പം മോനാണ് ക്യാമറ പിടിച്ച് തരുന്നത്. എൻ്റെ കയ്യിൽ ഞാൻ ആദ്യം ഒരു വെള്ള സാധനം പോലെ കാണിച്ചു തന്നില്ലേ, ഒരു ചെറുത്, അതെന്ന് പറയുന്നത് മറ്റേ ഇലക്ട്രിക് പോലെ ഇങ്ങനെ സ്പാർക്കായി സ്പാർക്കായിട്ട് കത്തുന്നതാണ് കേട്ടോ.
അങ്ങനെ ഫൈനലി ഞാനത് കത്തിച്ചെടുത്തു. ഇനി നമുക്കത് ഓരോ പടക്കത്തിലോട്ടും വെച്ച് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആ തീപ്പെട്ടി പോലത്തെ ആ തിരിയും തീർന്നങ്ങ് പോയി. അപ്പോൾ ആദ്യം പൊട്ടിച്ചതെന്ന് പറയുന്നത് മറ്റേ ചക്രമായിരുന്നു. അപ്പോൾ അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാം തണുത്തു പോയി കേട്ടോ. തലേന്ന് മേടിച്ച് വെച്ചേക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എല്ലാം ചെറുതായിട്ടൊന്ന് തണുത്തു പോയി. അപ്പം കത്തുന്നൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കണം നല്ല രീതിയിൽ അങ്ങോട്ട് കത്താഞ്ഞത്. അടുത്തത് നമ്മൾ മത്താപ്പൂവും പിന്നെ ഈ നീളത്തിൽ ചെറിയ രണ്ട് സാധനമുണ്ട് കേട്ടോ, അതിൻ്റെ ഒന്നും പേരറിയത്തില്ല. അപ്പോൾ അതും എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ മത്താപ്പൂ കത്തിച്ചു. അത് ചെറിയ മത്താപ്പൂവായിരുന്നു, എന്നാലും നല്ല രീതിയിൽ അത് ലൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ മരുന്നിങ്ങനെ പതുക്കെ പതുക്കെയാണ് വന്നത്. അപ്പം അതിങ്ങനെ പെട്ടെന്ന് വന്ന് നല്ല രസമായിരുന്നു ആ സമയത്ത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ.
പിന്നെ നമ്മളെടുത്തത് ഈ ക്യാമറയുടെ ഫ്ലാഷ് ലൈറ്റുള്ളൊരു പടക്കമായിരുന്നു. പക്ഷേ ഈ പൂത്തിരിയായിരുന്നു. പക്ഷെ നമുക്ക് അറിയത്തില്ലായിരുന്നു അത് എങ്ങനെയൊക്കെ കത്തിക്കാൻ നോക്കിയിട്ടും അത് ഒരു വിധത്തിലും കത്തുന്നില്ലായിരുന്നു. മാറിയും തിരിഞ്ഞും ഒക്കെ കത്തിച്ച് നോക്കി, പക്ഷെ ഒരു ഫലവും ഉണ്ടായില്ല, അതങ്ങോട്ട് കത്തിയില്ല. അങ്ങനെ അവസാനം അതിൻ്റെ ഫ്രണ്ടിലത്തെ തൊലിയൊക്കെ വലിച്ച് കളഞ്ഞു. മറ്റേ ആ വീഡിയോയുടെ പടമൊക്കെ ഉള്ള ക്യാമറയുടെ പടമുള്ളതൊക്കെ എടുത്ത് കളഞ്ഞു.
കത്തിക്കണ്ടേന്ന് അറിയത്തില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ക്യാമറയുടെ ആ ഫോട്ടോസൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ആ പൂത്തിരി കത്തിക്കാനായിട്ട് അതിനകത്ത് മറ്റേ സ്പാർക്ക് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, അതെടുത്ത് അതിനകത്ത് വെച്ചിട്ട് പൂത്തിരി വെച്ച് കത്തിച്ച് നോക്കി കേട്ടോ.
പിന്നെ ഇത് വെച്ചിട്ടൊന്ന്
എങ്ങനെയൊക്കെ കത്തിച്ചിട്ടും സത്യം പറഞ്ഞാൽ ആ സാധനം കത്തിയിട്ടേ ഇല്ല. പിന്നെ മോൻ വേറെ പൂത്തിരി എടുത്ത് അത് കത്തിച്ച് കുറേ നേരം അത് വെച്ച് കളിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ബാക്കി പടക്കമെല്ലാം എടുത്തുകൊണ്ട് മാമിയുടെ വീട്ടിൽ പോയി കേട്ടോ. അപ്പോൾ ഇനി അവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ മാമിയുടെ മക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരോരുത്തർ മാറിയും തിരിഞ്ഞാണ് പിന്നീട് അവിടെ കത്തിച്ചത്. അപ്പം നമ്മൾ മത്താപ്പുമാണ് അടുക്കി പറക്കി വെച്ച് മൂന്നെണ്ണം അടുത്ത് ചേർത്ത് വെച്ചിട്ട് പിന്നെ അത് മത്താപ്പ് കത്തിച്ചായിരുന്നു. പിന്നെ നമ്മൾ അവരുടെ വീട്ടിൽ വെച്ച് പടക്കങ്ങളുള്ളത് മൊത്തം പൊട്ടിച്ചു വിട്ടു. പക്ഷെ തണുത്തു പോയി കേട്ടോ, ചിലതൊക്കെ ചീറ്റിയൊക്കെ പോയി. അങ്ങനെ ഒരു ചെറിയൊരു റോക്കറ്റ് പോലെ ഇരിക്കുന്നൊരു ചെറിയ സാധനം, അങ്ങനെ അതിനകത്തുള്ള പരീക്ഷണമായിരുന്നു പിന്നീട്. നമ്മളെല്ലാ പരീക്ഷണങ്ങളായിരുന്നു നടത്തിയിരുന്നത്. അപ്പോൾ അവനും പറഞ്ഞ് ഇത് കമന്ന് വീണോണ്ടാ അത് അത്രയും ഇതായിട്ട് കത്തിയത്, ഇല്ലായിരുന്നെങ്കിൽ നല്ലപോലെ കത്തിയേനായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചക്രം കത്തിച്ചേട്ടാ, അത് തറയിലായതുകൊണ്ട് അതങ്ങോട്ട് സെറ്റായില്ല.
അടുത്ത.
അങ്ങനെ നമ്മളെടുത്ത് പടിയിലോട്ട് വെച്ച് അത് കത്തിച്ച്. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചെറിയൊരു വള്ളി പോലത്തെ ഒരു പടക്കം ഉണ്ടായിരുന്നു. അങ്ങനെ അതും നമ്മൾ കത്തിച്ചായിരുന്നു. അത് പൂത്തിരി പോലെ എങ്ങാണ്ട് എങ്ങനെയോ ഏതോ ഒരു രീതിയിൽ അതും കത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ പല രീതിയിലുള്ള പടക്കങ്ങളാണ് കടകളിൽ മേടിക്കാൻ കിട്ടുന്നത്, നമ്മൾ പോലും കണ്ടിട്ടില്ലാത്ത പടക്കങ്ങൾ, ഇതെങ്ങനെയാണ് പൊട്ടിക്കണ്ടേന്ന് പോലും അറിയാത്ത രീതിയിൽ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ വള്ളി. ആ വള്ളിയിൽ ഇതുപോലെ തീ കത്തിച്ച് കൊടുക്കുമ്പോൾ ഇതിങ്ങനെ കത്തും. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. 2-3 എണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ രീതിയിലും ഓരോ സ്ഥലത്ത് വെച്ചാണ് നമ്മൾ പരീക്ഷണങ്ങളെല്ലാം നടത്തിയത്. ചെറിയ പടക്കങ്ങളാണ് ഞാൻ മാമിയുടെ വീട്ടിലോട്ട് എടുത്തുകൊണ്ട് പോയത്. അപ്പോൾ ഇതൊക്കെ പൊട്ടിച്ചപ്പോഴത്തേക്കും അവിടെ ഉള്ളവർ പറഞ്ഞ് വലിയ എന്തെങ്കിലും സൗണ്ട് ഉള്ളത് എടുത്തുകൊണ്ട് വരാൻ.
നമ്മളിത് പൊട്ടിക്കാൻ പോകുന്നു.
അങ്ങനെ പിന്നെ പോയി ഇതാ ഇതെടുത്തുകൊണ്ട് വന്ന്, മറ്റേ ഇതിലെ വള്ളിപ്പടക്കം ഉണ്ടല്ലേ, CID മൂസയ്ക്കകത്ത് സലീം കുമാർ വെച്ചുകൊണ്ട് ഓടുന്നത്. അപ്പോൾ അതിന്റെ ചെറിയൊരു സാമ്പിൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാണ് ആ സൗണ്ടിൽ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത്. നമുക്ക് ജസ്റ്റ് പേടിയുണ്ട് എന്ന് വെച്ചാൽ. പിന്നെ നമ്മൾ പൊട്ടിച്ചതെല്ലാം സൗണ്ട് ഉള്ളതായിരുന്നു കേട്ടോ.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക്, ഷെയർ, കമൻറ്റ്.